അയ്യോ പറഞ്ഞോ, എന്തിനാണ് അവിടെ? എന്തിനാണ് തുണിക്കടയോ?
തുണിക്കട.
സെക്രട്ടേറിയറ്റ് സംഘത്തിന്റെ സംഭവങ്ങൾ. സെക്രട്ടേറിയറ്റിലെ ആ ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. സ്റ്റാച്ചു എന്ന് പറയുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് ഭാഗങ്ങൾ അതേപോലുള്ള ഏറ്റവും കൂടുതലായിട്ട് ഈ ഭാഗം
എല്ലാവരും ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്യും.
എല്ലായിടത്തും ലൈറ്റുകൾ. ഈ ആനയിനകത്ത് ഇഷ്ടംപോലെ ലൈറ്റുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാ ആൾക്കാരും സിറ്റിക്കകത്തോട്ട് കയറി. ഇത് പുളിമൂട് എന്ന് പറയുന്ന സ്ഥലമാണ്, പുളിമൂട്. നമുക്ക് അവിടുത്തെ ഓണ ആഘോഷത്തിന്റെ ഇതൊക്കെ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചാലക്കകത്തോട്ടും കിഴക്കേക്കോട്ട ഭാഗത്തോട്ടൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം.
ഇതെടുത്ത് ഓണം.
ഈ പുളിമൂട് എന്ന് പറയുന്ന സ്ഥലം കംപ്ലീറ്റ് ഫുള്ള് വണ്ടികളായി. റോഡ് കംപ്ലീറ്റ് ഒരിടത്ത് പോലും വണ്ടി ഇടാൻ പാർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ്. ചെറിയ മഴച്ചാറ്റലും തുടങ്ങി. ആയുർവേദ കോളേജ് പോത്തീസിന്റെ അടുത്ത് നമ്മൾ എത്ര ആ സിഗ്നലിന്റെ അടുത്തെത്തി. ചെറിയ മഴ ചാറുന്നുണ്ട്. ഇതാണ്ട ഈ കാണുന്നതാണ് പോത്തീസ്. അങ്ങോട്ട് കാണിച്ചു കൊടുക്കും പോത്തീസ്. ഇതാണ്ട ഇതാണ് പോത്തീസ്. പോത്തീസ് കാണിച്ചോ? ആ പോത്തീസ് ആണ് പോത്തീസ്. മേൽപ്പാലങ്ങളെല്ലാം കാണാൻ പറ്റും അവിടെ നമ്മൾ. അതിന്റെ മുകളിൽ കൂടിയുള്ള മേൽപ്പാലം. ഇത് നമ്മൾ തമ്പാനൂരിലേക്ക് പോകുന്ന റോഡാണ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന്റെ ഈ പാലത്തിന്റെ അടിയിലാണ് ട്രെയിൻ പോകുന്നത്. ഇതിന്റെ അടിയിൽ കൂടിയാണ്, ഇതിന്റെ അടിയിൽ കൂടിയാണ് ട്രെയിൻ പോകുന്നത്. കണ്ടോ, പാലത്തിന്റെ അടിയിലാണ് ട്രെയിൻ പോകുന്നത്. അവിടെ ട്രെയിൻ വരുന്നത് കാണാം. ഓണത്തിന്റെ ഒരുക്കങ്ങളാണ് ഇതെല്ലാം സംഭവം.
ഇതൊക്കെയാണ് ബൈക്കുകളൊക്കെ കൊണ്ടുവന്ന് നിറഞ്ഞ് ഇത് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളായി. ഇവിടെ പൂക്കളൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാ നമ്മളെ പഴവങ്ങാടി എന്ന് പറഞ്ഞ നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ സംഭവങ്ങൾ.
ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്ത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇതാണ് പഴവങ്ങാടി ക്ഷേത്രമൊക്കെ കാണാം. ഇവിടെ എല്ലാം നല്ല അലങ്കരിച്ച് അടിപൊളിയാക്കി
അവിടെ വിനായകന്റെ ഫോട്ടോ ഇരിക്കുന്നുണ്ട്.
ലൈറ്റ് അറേഞ്ച്മെന്റും എല്ലാം ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ബസ് കയറാൻ നിൽക്കുന്നിടത്ത് കംപ്ലീറ്റും രാമേന്ദ്രയുടെ പരസ്യമാണ് ഇതിനകത്ത് കംപ്ലീറ്റും. എവിടെ നോക്കി കഴിഞ്ഞാൽ രാമേന്ദ്ര രാമേന്ദ്ര അതിന്റെ പരസ്യമാണ് കംപ്ലീറ്റും കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ടോ.
ബസ് സ്റ്റാൻഡിൽ നിന്നാണ്.
പെട്രോൾ പമ്പ് വരെ വണ്ടി കയറാൻ പറ്റാത്ത രീതിയിലായി, അത്രയും ബ്ലോക്കാ. ഈ ഉത്സവത്തിലുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നത്. ഇത്ര തിരക്കും എല്ലാം കാണുന്നത്.
അതാണ് KSRTC bus stand.
ഇത് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് അതാണ്. ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡാണ് അപ്പുറത്ത് കാണുന്നത്. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗാന്ധി പാർക്കിനകത്തോട്ട് നമ്മൾ കയറുകയാണ്. ഇവിടെ എവിടെ വണ്ടി ഇടാൻ പറ്റും എന്ന് നോക്കാം.
ഏതത്? എന്താ കളർ അരളിന്ന് പറഞ്ഞത്?
ഇതുണ്ട് ഇവിടെ. ഇത് നമ്മൾ ഗാന്ധി പാർക്കിനകത്താണ്. ഈ ഗാന്ധി പാർക്കിനകത്തുള്ള ലൈറ്റുകൾ ഇതെല്ലാം ഇട്ടിരിക്കുന്നത് കാണാം. പക്ഷെ അത് വൈകിട്ടാണെങ്കിൽ നല്ല വെട്ടവും ഇതെല്ലാം കാണും. പക്ഷേ ലൈറ്റുകൾ കിടക്കുന്നത് തന്നെ കാണാൻ പറ്റുന്നില്ല. ഇതാണ് ഗാന്ധി പാർക്കിനകത്ത് ഉള്ള കാഴ്ചകൾ. ഈ ചാലക്കകത്തോട്ട് കയറാമോ? അതോ ചാലക്കകത്തോട്ട് പോകണം?
ഇത് കെട്ടുകേട് പോണ
അല്ലേ?
ഇത് എങ്ങനെയാ വില?
20 രൂപ, 20 രൂപ.
അവിടൊക്കെ സെയിം റേറ്റ് തന്നെ.
എല്ലാം സെയിം റേറ്റ്. 20 രൂപ സ്ലൈഡ്.
സ്വർണ്ണക്കടയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാല മെയിൻ യൂണിറ്റിന്റെ കൃത്യമായ ഓണ.
പേരക്കയൊക്കെ 1.5 കിലോ 100.
കാണിച്ചു കൊടുക്കണം.
ഓണത്തിനിടാനുള്ള പൂക്കളൊക്കെ
ഓണത്തിന് വേണ്ടിയിട്ടുള്ള പൂക്കൾ കാണും. ഓണത്തിന് വേണ്ടിയിട്ടുള്ള
എന്താ ഊഞ്ഞാലിടാൻ പറ്റിയ കയർ.
പ്ലാസ്റ്റിക് കയറുകൾ.
ഊഞ്ഞാലിന് പറ്റിയ കയർ.
റെഡിമെയ്ഡ് ബ്ലൗസ്
ഇപ്പോഴത്തൊക്കെ നിറച്ച് ചെരുപ്പുകളായി.
വള
എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് കേട്ടോ. ക്ലിപ്പ്, വള, കമ്മൽ,
എല്ലാം ഉണ്ട്. ബോയൊക്കെ ഇരിക്കണ നല്ല വെറൈറ്റി
നല്ല വെറൈറ്റി വെറൈറ്റി
ഇതുണ്ടോ, ഇതൊക്കെ ബോയാണ്,
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈയുടെ ഒക്കെ നല്ല രസമാണ്.
ബട്ടർഫ്ലൈയുടെ ബോയും അങ്ങനെയുള്ള ഈ മുടുക്കിനകത്തൊക്കെയുള്ള കടയും കൂടെ നമുക്ക് നോക്കിയിട്ട് വരാം.
റബ്ബറിന്റെ
അപ്പം
കട തുറന്നത് വരണേ ഉള്ളൂ.
അങ്ങനെ കടയെല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ ഈ ബാഗ്
ഇങ്ങനെയൊക്കെ ഉള്ളതാണ്.
പെട്ടിയെല്ലാം ഹോൾസെയിലൊക്കെ എടുക്കാനായിട്ട് വന്നിട്ടുള്ള സാധനങ്ങളാണ്.
ഇത് ഹോൾസെയിൽ കടയാ.
ഹോൾസെയിൽ കടയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ഐറ്റം സാധനങ്ങളും വാങ്ങിക്കാം.
പ്രത്യേക അറിയിപ്പ്: വ്യാപാരികളുടെയും സ്റ്റാഫുകളുടെയും ടൂ വീലറുകൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. മെയിൻ റോഡിലോ ഇടവഴികളിലോ പാർക്ക് ചെയ്യരുത്. പാർക്ക് ചെയ്താൽ പോലീസിൽ നിന്നും നടപടി ഉണ്ടാകുന്നതാണ്.
പാത്രക്കടകളാണ് ഈ കാണുന്നത്.
അതിന് സംഘടന ഉത്തരവാദിയാണ്. ചാല മെയിൻ യൂണിറ്റിന്റെ ഹൃദ്യമായ പൊന്നോണാശംസകൾ.
സ്വർണ്ണക്കടകളെല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും ആൾക്കാരില്ല. എല്ലാം കേട്ടാ ഇപ്പൊ വേണ്ട,
കടകളെല്ലാം തുറന്നിട്ടില്ല.
എല്ലാം തുറന്നില്ല, തുറക്കണതല്ലേ ഉള്ളൂ.
എല്ലാ കടകളും ഓപ്പണായി വരുന്നുള്ളൂ.
10 മണി ആയതല്ലേ ഉള്ളൂ.
10:00 11:30.
രാവിലെ
11:30 ആയാ?
11:30.
11:30. ഓരോരുത്തർ രാവിലെ താമസം 10 മണിയും 10 മണിയൊക്കെ താമസിച്ച് കടയ്ക്ക് നേർന്നുകൊണ്ട് അവർ
ശ്രദ്ധാപൂർവം സൂക്ഷിക്കുക.
അനിഷ്ടകരമായ എന്തെങ്കിലും ഉണ്ടായാൽ പോലീസിൽ വിവരമറിയിക്കുക.
തുറക്കുന്നത് താമസിച്ചേ തുറക്കുള്ളൂ. അതാണ്
ഓണനാളുകളിൽ തിരക്ക് കൂടുവാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് അധികാരികൾ നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാവരും കർശനമായി പാലിക്കുക.
പപ്പടം മഞ്ഞപ്പൊടി കണ്ടില്ല. കൊടി
മഞ്ഞക്കോഴി, ഓണത്തിന്റെ മഞ്ഞക്കോഴി പൂക്കള്,
തറയിൽ പിടിച്ച് നോക്കിക്കൊള്ളണം ഇടയ്ക്ക്.
എനിക്കെന്താ പൂക്കട.
പൂക്കള്,
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി.
അങ്ങോട്ട് വെറൈറ്റി റോസ ഇരിക്കുന്നുണ്ട്.
പല വെറൈറ്റി റോസകളും, ജമന്തി, തെറ്റി, എല്ലാ ഐറ്റം പൂക്കളും ഉണ്ട്. എല്ലാ വെറൈറ്റി ഐറ്റം പൂക്കളും ഇവിടെയുണ്ട്.
പറ്റുവാണെങ്കിൽ തിരുവോണത്തിനെങ്കിലും ഇട്ടെങ്കിലും.
ചാല നഗരത്തിനകത്തുള്ള ചാലക്കകത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ശാലയ്ക്കകത്തുള്ള കാഴ്ചയാണ് കാണുന്നത്.
ഇത് ഫർണിച്ചർ മറ്റേ
എടുക്ക്, നമ്മൾ റോഡ് മാത്രം കാണിച്ചാൽ പോരാ. ഇത് നല്ല വാച്ചുകളൊക്കെ ഉണ്ടോ? നല്ല ക്ലോക്കുകൾ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും, ഫ്ലവറുകൾ ഇത് കാണിക്കും.
ഓണം പ്രമാണിച്ച് ഇഷ്ടം പോലെ പൂക്കളും എല്ലാ വെറൈറ്റി പൂക്കളും ഉണ്ട്. ഓണത്തപ്പ കുട,
എല്ലായിടത്തും നിറച്ചും പൂക്കളാണ്.
മാവേലിയുടെ കൊട.
മാവേലിയുടെ കുടയൊക്കെ ഇരിപ്പുണ്ട്. മാവേലി
ബൊക്കെയൊക്കെ ഇരിപ്പുണ്ടോ?
നല്ല ബൊക്ക. ഇവിടെ ബൊക്ക ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ.
ആ സൈഡിലൊക്കെ, ഈ സൈഡിലൊക്കെ നിറച്ചും പൂക്കളാണ്.
പൈസയും കൊണ്ട് വന്നാൽ മതി, എല്ലാ സാധനവും വാങ്ങിക്കും.
അതുകൊണ്ട് ഈ സൈഡുകളിലെല്ലാം നിറച്ചും പൂക്കളാണ്,
മറ്റേ ഓണത്തപ്പന്റെ സംഭവം വെച്ചിട്ടില്ലേ?
നിറച്ചും പൂക്കളുണ്ട്. അതൊക്കെ എടുത്ത് പിടിക്കരുത്. എന്താ പൂക്കളെല്ലാം നിറച്ചിരിക്കുന്നുണ്ട് നമ്മുടെ ചാലക്കകത്താണ്. വാ അവിടെ വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ആണോ വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത്? വീണ്ടും കണ്ടാ പൂക്കൾ ഇരിക്കുന്നുണ്ടോ? ഒരു നല്ല വെറൈറ്റി ഐറ്റങ്ങൾ എല്ലാം, പല വെറൈറ്റി ഐറ്റങ്ങൾ.
കരിമ്പൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പൂക്കളൊക്കെ കൊണ്ട് ലോഡായിട്ട് തന്നെ ഇറക്കി വെച്ചിരിക്കും.
അത് ഈ അത്ത ഇടാൻ വേണ്ടിയുള്ള
ജെണ്ടുമല്ലി,
വെള്ള ജമന്തി,
നല്ല ജമന്തി, പിന്നെ ഇതെന്തൊരു കളറ്?
അത്
ലാവണ്ടർ കളറാ, ലാവണ്ടർ കളർ.
ആ നീല,
നീല, ലൈറ്റ് നീല, അങ്ങനത്തെ
പിന്നെ മഞ്ഞയുണ്ട്, ആ റോസാപ്പൂവുണ്ട്.
മറ്റേ വാടാമുല്ല.
അങ്ങനെ എല്ലാം ഇതൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നുണ്ടോ?
ഇത് അത്തത്തിന് വേണ്ടിയുള്ളതാണ്.
അത്തത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ
കളർ പൊടിയൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നു. കോലം ഇടാനായിട്ടുള്ള കളർ പൊടി, കോലമൊക്കെ ഇടാനുള്ള കളർ പൊടി,
ആ ആ ഓണത്തിനുള്ള കളർ
ഇടിഞ്ഞില്
ഇടിഞ്ഞിലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
പൊടി ഇതില് തവി
ഇടിഞ്ഞില് മറ്റേ കുന്തിരിക്ക,
ഓണത്തപ്പന്റെ സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
കുന്തിരിക്കത്തിന്റെ ചട്ടി, ചിരട്ടത്തവി.
കണ്ടോ? ചാലക്കകത്ത് വെള്ളം കെട്ടി കിടക്കണ ഒരു രക്ഷയില്ല.
റോഡ് മൊത്തം പോയി കിടക്കുക.
റോഡ് മൊത്തം പോയി റെഡിയാക്കി
ഇതാണ് ഇവിടത്തെ റോഡിന്റെ അവസ്ഥ. ബൊക്കെ ഉണ്ടാക്കണ സ്ഥലം.
ഓർക്കട അല്ലേ? ഓർക്കട എന്ന് പറയുന്ന സാധനമല്ലേ ഇത്?
ആ ഓർക്കിഡെന്ന് തോന്നുന്നു.
ഓർക്കട, ഓർക്കട അല്ലേ അത് കണ്ടോ?
ഏത്?
ഈ സംഭവം നീങ്ങുന്നുണ്ട് മുകളിലോട്ട്.
അത് ഓർമ്മ.
ആ അത് ഓർക്കട തന്നെ.
നമ്മൾ വന്ന വഴി തിരിച്ചു പോവുകയാണേ.
കാലില് വള്ളി,
ഉണ്ട്, എല്ലാവിധ പാത്രക്കടകളൊക്കെ ഉണ്ട് ഇവിടെ. മൊത്തം
സ്റ്റൗ ഇതൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ?
മൊത്തം പൂക്കടയാണ് ഇപ്പൊ. ഓണത്തിന്റെ കൂടെ ഒക്കെ ആയതുകൊണ്ട്.
അതൊക്കെ ഷർട്ട് നോക്ക്, വെറൈറ്റി ഷർട്ടുകൾ.
ചാലക്കകത്താണത്.
എല്ലായിടത്തും ഒരു പൂക്കളുമയം.
പിന്നെ
പൂജാ സ്റ്റോറാണ്.
പൂജ.
പൂജയ്ക്കുള്ള മാലകളും
സാധനങ്ങളൊക്കെ വെക്കുന്നത്.
ഹരിയുടെ ഹോൾസെയിലിന്റെ മെർച്ചന്റ് സ്റ്റോറാണ്.
ഇത് അങ്ങാടി കടയാണ്. എല്ലാ അങ്ങാടി മരുന്നുമുണ്ട്.
അങ്ങാടിക്കട അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ലോഡ് വന്ന് കിടക്കുന്ന ഇവിടെ കട്ടിൽ മുളക് അങ്ങനെയുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും അവിടെ ഉണ്ട്. ഇപ്പം ലോഡുകൾ ഇറക്കണമല്ലോ.
മിക്കവാറും ആരെങ്കിലും
ഇവിടെ ഈ സൈഡ് ഇതുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കാണാം മുളക് കട.
ഇതൊക്കെ മറ്റേ തേറ്റ
ഇവിടെ മുളകിന്റെ തന്നെ കടയും പിന്നെ പലചരക്ക് കടയും കൂടിയുണ്ട്.
മുളക് കൊണ്ടുവച്ചേക്കണ
നിറയെ എല്ലാം പലതരമായിട്ട് ഓരോ ക്വാളിറ്റി ക്വാളിറ്റി ആയിട്ടുള്ള മുളകുകൾ.
മുളക് പല ക്വാളിറ്റിയുള്ള മുളകാണ് വെച്ചിരിക്കുന്നത്.
പട്ടിയും പുളിക്കടയും.
ആ നീ വേണമെന്ന് പറഞ്ഞ് എടുക്കണേ. ചുമ്മാ സ്വയം പോകാൻ വഴിയിട്ടൊക്കെ എടുക്കില്ല. സവോള ചാക്കുകൾ ഇരിക്കുന്നുണ്ടോ? സവോള ഹോൾസെയിൽ കടയാണ്. അപ്പൊ അതാണ് ഈ സവോളകൾ കട്ടിയിട്ട് വെച്ചിരിക്കുന്നത്.
ഇവിടെയൊക്കെ എന്ത് സാധനം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടും.
പച്ചക്കറി ഇനി നമുക്ക് പച്ചക്കറി കടയിലോട്ടൊക്കെ കയറാം. ആ ഭാഗത്തോട്ട്. ഇതെല്ലാം ഹോൾസെയിൽ കടയാണ്.
ചെറുപ്പക്കാര് തുറക്ക ഈർക്കിലിച്ചൂല് മുറം
സവോള, ഉണക്കമീനും നത്തോലി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ
തക്കാളി മഞ്ഞ ഇരിക്കുന്നു.
എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്.
അകത്തോട്ട് പച്ചക്കറി കട.
ഇനി നമ്മൾ പച്ചക്കറി കടക്കകത്തോട്ട് കയറുകയാണ്.
രണ്ട് സൈഡ് നിറച്ചും പച്ചക്കറി.
പപ്പടം 20 രൂപ. ഇതാ ഇവിടെ ചേമ്പ്, ഈ ഇഞ്ചി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
ഇഞ്ചി.
വാ,
ഞങ്ങൾ 1/2 കിലോ മാങ്ങ വാങ്ങിച്ചു, പച്ചമാങ്ങ.
അര കിലോ 30 രൂപ. ഐറ്റങ്ങൾ.
ഉണക്ക മീൻ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
കൊഞ്ചിപ്പൊടി എങ്ങനെയാണ്? നാടൻ ചാള. ഇത് മുരളാണെന്ന് തോന്നുന്നല്ലേ? മുരള്. നല്ല ഉണക്കമീൻ, നല്ല കൊഞ്ച്. വാളയൊക്കെ എങ്ങനെയാണ്? 5 എണ്ണം 100 രൂപ അല്ലേ? ആണോ? 5 എണ്ണം 100 രൂപ. 5 എണ്ണം 100 രൂപ വാള. നമുക്കെന്തായാലും വാള ഒരു 5 എണ്ണം വാങ്ങിക്കാം. ഇതാ നമ്മൾ ഉണക്ക മീൻ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വെളുത്തുള്ളിയൊക്കെ അങ്ങനെ എന്തോ വില അല്ലേ?
എല്ലാ ഉണക്ക ടൈപ്പ് മീനുകളും ഇവിടെ ഉണ്ട്.
ഒരുപാട് പല വെറൈറ്റി എല്ലാവരും. അവിടെ നമുക്ക് പണി കിട്ടും. സംഭവം 6 എണ്ണം തരേണ്ടടുത്ത് 5 എണ്ണം തന്നു. ഉരുളക്കിഴങ്ങ് ആ
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ ദോ കിടക്കണം,
കിടക്കണ് ചെറുനാരങ്ങ.
ദോ ഇരിക്കണം.
ഇതുകൊണ്ടായിട്ട് അവിടെ ഉണ്ട് പഴുത്തത്.
കോവയ്ക്ക.
കോവയ്ക്കൊക്കെ കൊണ്ടുവച്ചു.
കോവയ്ക്ക അങ്ങനെയാണ്. ആപ്പിള്.
ആപ്പിളാണ്.
ആ, എത്ര?
ഒന്നേകാൽ.
ഉണ്ടല്ലോ.